ഈ അഞ്ച് പേരിൽ നാല് പേരും പാട്ടകൃഷിക്കാരായിരുന്നു. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരായിരുന്നു നാല് പേര്. അത് ചെറിയ തോതിലൊന്നുമല്ല. വേൾഡിൻ്റെ per capita carbon emission six point nine ആണ്, six point nine ton C O two E world. India two point eight, two point eight. Kerala zero point three three. നമ്മുടെ കൃഷി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ സബ്സിഡിയും പരിപാടികളൊക്കെ ഈ ടെറസ് ഫാമിങ്ങുകാർക്കാണോ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. അവരൊക്കെ കൃഷിക്കാരാണോ? നമ്മളിപ്പോൾ ഒരു സമഗ്ര പഞ്ചായത്ത് വികസന കാഴ്ചപ്പാട് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇതിൽ എനിക്ക് ഒരു ചെറിയ അനുഭവമുണ്ട്. അതായത് ഞാൻ ഈ I R T സിയിൽ റിസർച്ച് ഡയറക്ടറായിരുന്ന സമയത്ത് നമ്മുടെ എം പി സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു പഞ്ചായത്ത് ഇതേപോലുള്ളൊരു സമഗ്ര രേഖ തയ്യാറാക്കണം, അതിന് ഫണ്ടിങ് വാങ്ങണം. അപ്പോൾ department of science and technology ഇതേപോലുള്ള ഒരു ഫണ്ടിങ് വിളിച്ച സമയത്ത് നമ്മൾ വളരെ വിഷമിച്ച്, കാരണം ഈ പഞ്ചായത്ത് സമഗ്ര വികസന പദ്ധതി നേരെ അവിടെ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല, അത് അവരുടേതായിട്ടുള്ള ആ ഫോർമാറ്റിലാക്കി പ്രസൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അവരത് സമ്മതിച്ചില്ല. അവരുടെ ഒബ്ജക്റ്റീവ്സും അതുപോലെ തന്നെ ഔട്ട്പുട്ടും ഇത് മാച്ച് ചെയ്യുന്നില്ല എന്നാണ് അവരന്നേരം പറഞ്ഞത്. നമ്മളെ വളരെ ഏതാണ്ട് ഒരു രണ്ട് കോടിയോളം രൂപയ്ക്ക് ഉള്ളൊരു അവിടെ അടുത്തുള്ളൊരു പഞ്ചായത്തിൽ എന്നുള്ള രീതിയിലാണ് അവതരിപ്പിച്ചത്. ഇവിടെ നിങ്ങൾ അയച്ചു തന്ന ഒരു രേഖയുണ്ട്. ആ രേഖയിൽ പറഞ്ഞിരിക്കുന്ന കുറേ നാച്ചുറൽ റിസോഴ്സ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. എന്തായാലും അന്ന് അത് ഫലവത്തായില്ലെങ്കിലും അപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് പോകേണ്ട ഒരു സമയമായി, അങ്ങനെ അങ്ങ് പോയി. കുറേ കാര്യങ്ങൾ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, വളരെ സന്തോഷം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തിലും നമ്മൾ നടപ്പിലാക്കാൻ പോയാൽ അത് ശരിയാകുമൊന്നുമില്ല. എൻ്റെ ബയോഡൈവേഴ്സിറ്റി ബോർഡിലെ അനുഭവം വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എല്ലാ പഞ്ചായത്തുകൾക്കും ബാധകമായിട്ടുള്ള കുറേ സ്കീമുകൾ ഇങ്ങനെ പ്ലാനിംഗ് ബോർഡിൽ സമർപ്പിച്ച് അവർ ഫണ്ടൊക്കെ ചെയ്ത് തരും. എന്നിട്ടിത് നമ്മൾ മറ്റെല്ലാവരും അറിയിക്കും. അറിയിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് പഞ്ചായത്തുകളെ റെസ്പോണ്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളെയും ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്, ഇപ്പോൾ ഞങ്ങളെ ഈ പഞ്ചായത്ത് മറ്റേ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് പഞ്ചായത്ത് വരും, ആയിരത്തി ഇരുന്നൂറ് ബയോഡൈവേഴ്സിറ്റി മാനേജ്മെൻറ്റ് കമ്മിറ്റികളുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേരും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ പരമാവധി ഒരു ഇരുപതോ മുപ്പതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ സന്തോഷം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ തരത്തിൽ നമുക്കിവിടെ നമ്മളിപ്പം എന്നാണ്ട് ഒരു ജില്ലയിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത്രയൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം, ഈ കൃഷിയെ കുറിച്ച് നമ്മൾ ഒരു അമ്പത് വർഷം മുമ്പ് നമുക്ക് ഇത്രയും കൺസേൺ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളെല്ലാവരും വളരെ കൺസേൺഡ് ആണ് കൃഷിയുടെ ഭാവി, കേരളത്തിലെ കൃഷിയുടെ ഭാവി എന്തായിരിക്കും. അപ്പോൾ അതിലെനിക്കൊരു അനുഭവം പറയാനുള്ളത്, ഞാൻ ഈ കർഷകശ്രീയുടെ, മലയാള മനോരമയുടെ കർഷകശ്രീയുടെ അവർ ഈ രണ്ടു വർഷം കൂടുമ്പോൾ എന്താണ് കർഷകശ്രീ അവാർഡ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ കമ്മിറ്റിയിൽ ഞാനുണ്ടായിരുന്നു. ലാസ്റ്റ് അഞ്ച് പേരെ ഉണ്ടായിരുന്നു. ഈ അഞ്ച് പേരിൽ നാല് പേരും പാട്ടകൃഷിക്കാരായിരുന്നു. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവരായിരുന്നു നാല് പേര്. അത് ചെറിയ തോതിലൊന്നുമല്ല. അപ്പോൾ വടകര എന്നുള്ള ഒരാള് നൂറ്റി അമ്പത് ഏക്കർ സ്ഥലമാണ് അയാൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നത്. അതുപോലെ എൻ്റെ അതായത് കണ്ണൂർ ഉദയഗിരി, ഉദയഗിരി പഞ്ചായത്താണ് എൻ്റെ സ്വന്തം പഞ്ചായത്ത്. ഉദയഗിരി പഞ്ചായത്തുകാരാണ് അവാർഡ് കൊടുത്തത് കേട്ടോ. ഉദയഗിരിക്കാരനായത് ഞാൻ കൊടുത്തതല്ല, അങ്ങനെ അങ്ങ് വന്നതാണ്. അയാൾക്കൊരു മുപ്പത് ഏക്കർ സ്ഥലം, അതും പാട്ടമാണ്. അപ്പൊ ആ ഈ പാട്ടത്തിന് കൃഷിയെടുത്ത് ചെയ്യുന്നവർ, അത് കൂടുതൽ സ്ഥലം എടുത്ത് കൃഷി ചെയ്യുന്നവരാണ് ഇപ്പോൾ കൃഷി ഒരു ലാഭകരമായ അവക്കേഷനായിട്ട് കൊണ്ടു നടക്കുന്നത്. അവരെല്ലാവരും പറയുന്നത് ലാഭമാണെന്ന് തന്നെയാണ് പറയുന്നത്. വളരെ സന്തോഷമായിട്ടാണ് ഈ ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പാട്ടകൃഷിക്ക് വേറൊരു കുഴപ്പമാണ്. ഈ പാട്ടം എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ അപ്രൂവ്ഡ് ആയിട്ടുള്ള സംഗതിയല്ല. അപ്പൊ ഈ ഡോക്ടർ ബി അശോകും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ ഉള്ള നിയമനിർമ്മാണമൊക്കെ വരുന്നുണ്ടെന്നൊക്കെയാണ് താൻ പറയുന്നത്. കാരണം പാട്ട പരിപാടിയൊക്കെ നമ്മൾ നിരോധിച്ചു നിരോധിച്ചല്ലോ, ഇപ്പൊ ഇല്ല. പക്ഷെ അത് വേറൊരു തരത്തിൽ ഈ പാട്ടച്ചീട്ടൊക്കെ എഴുതി തയ്യാറാക്കി ഹ്രസ്വകാലത്തേക്ക്, ദീർഘകാലത്തേക്കില്ല, ഹ്രസ്വകാലത്തേക്ക്, പ്രത്യേകിച്ചും പരമാവധി വാഴ, മരച്ചീനി, ചേന, പച്ചക്കറി ഇങ്ങനെയുള്ള പരിപാടിയിൽ മാത്രമായിട്ട് ഒതുക്കിക്കൊണ്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ പുതുക്കിക്കൊണ്ടിരിക്കും. ഇപ്പം നെൽകൃഷി, ഒരു മനുഷ്യൻ ഏതാണ്ട് മുന്നൂറോളം ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നു കുട്ടനാട് ഭാഗത്ത്. ഡ്രോണും വളരെ അത്യന്താധുനികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന ഒരു മനുഷ്യൻ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കൃഷി ചെയ്യുന്നവരുണ്ട്. പക്ഷേ നേരത്തെ ഇവിടെ പലരും പറഞ്ഞ മാതിരി നമ്മുടെ കൃഷി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ സബ്സിഡിയും പരിപാടികളൊക്കെ ഈ ടെറസ് ഫാമിങ്ങുകാർക്കാണോ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. അവരൊക്കെ കൃഷിക്കാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വന്നിട്ട് ഞാൻ എല്ലാവരും കൃഷിയാണ് കൃഷിയാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃഷി കൊണ്ട് ജീവിക്കുന്നവരല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. മറ്റ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത ആൾക്കാരോ അവരൊക്കെ ഒരു പാസ് ടൈം മാതിരിയൊക്കെ ചെയ്യുന്നവരാണ്. അവർ പാസ് ടൈമായിട്ടൊക്കെ ചെയ്തോട്ടെ. പൈസ പൂൾ ചെയ്തിട്ട് ഇതേപോലെ കൃഷി കൊണ്ട് ഉപജീവന മാർഗം കൊണ്ടു നടക്കുന്നവരെ അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു സംഗതിയിലേക്ക് വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി ആയിട്ട് ബയോഡൈവേഴ്സിറ്റി മാത്രമല്ല പരിസ്ഥിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി മുപ്പതിന് വളരെ വലിയൊരു പ്രാധാന്യമാണ്. സർക്കാരിനാണെങ്കിൽ തന്നെ അവിടെ അതിന് ചെറിയ എന്താണ് പറയുക സെല്ലും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പറയാ തേർട്ടി ബൈ തേർട്ടി, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ മുപ്പത് ശതമാനം ഏരിയ കൺസർവ് ചെയ്യണം, തിരിച്ചു പിടിക്കണം. കുൻമിങ് മോൺട്രിയൽ പ്രോട്ടോകോൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബയോഡൈവേഴ്സിറ്റിയുടെ ബയോഡൈവേഴ്സിറ്റിക്കും ഈ പറയുന്ന മാതിരി കോപ്പ് ഒക്കെ ഉണ്ട്, C O P C O P fifteen ആയിരുന്നു, സി ഒ പി ഫിഫ്റ്റീൻ ഉണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ തിരിച്ചു പിടിക്കുക മുപ്പത് ശതമാനം ആണ് തേർട്ടി ബൈ തേർട്ടി എന്ന് പറയുന്നത്. മുപ്പത് ശതമാനം ഏരിയ കൺസർവ് ചെയ്യുക, അങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് പോയിട്ടുള്ള സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ തിരിച്ചു പിടിക്കുക. ആ തരത്തിൽ അപ്പോൾ കാലാവസ്ഥയിൽ ഇതിൽ വരുമ്പോൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അതിൻ്റെ ഏകദേശം പകുതിയോളം കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് യു എൻ എഫ് സി സിയിൽ. രണ്ടായിരത്തി മുപ്പതാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എക്കോ സിസ്റ്റം റീസ്റ്റോറേഷൻ ഇപ്രാവശ്യം ജൂൺ അഞ്ചിന് നമ്മൾ ആഘോഷിച്ചത് അതായിരുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ എക്കോ സിസ്റ്റത്തെ വളരെ മോശം ആയിട്ട് കിടക്കുന്ന എട്ടോളം മെഗാ എക്കോ സിസ്റ്റത്തെ തിരിച്ചു പിടിക്കുക, ഈ തരത്തിൽ ലോകത്ത് മൂവ്മെന്റ് നടക്കുകയാണ്. ഇതിൻ്റെ സെല്ലുകളൊക്കെ സെക്രട്ടേറിയറ്റിലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ പലപ്പോഴും തുടങ്ങി തുടങ്ങാൻ വൈകുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങിയതാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ തീരണം. പതിനേഴ് ലക്ഷ്യങ്ങൾ നമ്മൾ എന്താണ് പറയുക അച്ചീവ് ചെയ്യണം. അതിനൊരു സെല്ല് സെക്രട്ടേറിയറ്റിലുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും നോ പോവർട്ടി സീറോ ഹങ്കർ, അതിൽ കേരളം ഒന്നാമതാണ് എന്നുള്ളത് നമ്മളിങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്, നമ്മളതിൽ ഒന്നാമതാണ്. പക്ഷെ അതിൻ്റെ ബാക്കിയുള്ളത് gender, education, life above water, life below water എന്നൊക്കെ പറയുന്ന സംഗതികൾ വരുമ്പോൾ നമ്മൾ വളരെ പുറകിൽ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ കാലാവസ്ഥയെക്കുറിച്ച് നമ്മൾ വളരെയധികം പറയുന്നുണ്ട്. കേരളത്തിലുള്ളവർ കാലാവസ്ഥയെക്കുറിച്ച് അത്ര കൺസേൺഡ് ആവേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു ഗ്രീൻ ഹൗസ് ഇൻവെന്ററി ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. സർക്കാർ ചെയ്തതാണ്. Director of environment and climate change അവരുടെ വെബ്സൈറ്റിലെ കിടപ്പുണ്ട്. വേൾഡിൻ്റെ per capita carbon emission six point nine ആണ്, six point nine ton C O two E. World India two point eight, two point eight. Kerala zero point three three. എത്ര കുറവാണെന്ന് ആലോചിച്ച് നോക്കൂ. വേൾഡ് ആവറേജ് ആണ് six point nine ton C O two equivalent. India two point eight, Keralam zero point three three. നമ്മൾ ഈ കാർബൺ മിറ്റിഗേഷന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഈ ഇൻഡിവിജ്വൽ ലെവലിൽ പഞ്ചായത്ത് ലെവലിൽ അധികം പണിയെടുക്കേണ്ട കാര്യമില്ല. അതിനുള്ള പരിപാടികളൊക്കെ നമ്മൾ ഈ അദാനിയൊക്കെ കുറ്റം പറഞ്ഞാലും അദാനി വിഴിഞ്ഞത്ത് ഇരുപത്തിയാറായിരം കോടി രൂപ ചെലവിൽ ഒരു ഗ്രീൻ ഹൈഡ്രജൻ പ്രോജക്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനിൽ പെടുത്തിയാണ് ചെയ്യുന്നത്. അതിൻ്റെ അതിൻ്റെ സബ്സിഡിയും പരിപാടികളൊക്കെ അദാനിക്ക് പോകും.
അപ്പൊ അതുകൊണ്ട് സർക്കാരിന്റെ ആ ഇടപെടലോടുകൂടി തന്നെ മിറ്റിഗേഷനൊക്കെ നടക്കും. നമ്മൾ പിന്നെ കുറച്ച് ഈ വനം വെച്ച് പിടിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മരം വെച്ച് പിടിപ്പിച്ച് മരം വെച്ച് അതൊക്കെ ചെയ്യണം, അതൊന്നും ചെയ്യാതിരിക്കണ്ട. പക്ഷെ അത് അത് മാത്രമായിട്ട് നമ്മളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാൻ പോയാൽ അത് വലിയ കുഴപ്പത്തിലേക്ക് ഒന്ന് ചാടും. അത് മാത്രമല്ല, അവിടെ ഒരു ഡിഫറൻസ് കേട്ടോ. ഓൾ ഇന്ത്യ തലത്തിൽ നമ്മുടെ carbon sequestration by AFOLU sector, AFOLU sector എന്ന് പറഞ്ഞാൽ agriculture, forestry and other land use ഇരുപത് ശതമാനം. കേരളത്തിൽ അത് നാൽപ്പത്തേഴ് ശതമാനമുണ്ട്. നാൽപ്പത്തേഴ് ശതമാനം കേരളത്തിലുണ്ട് അഫോളു സെക്ടറിന്റെ കാർബൺ സീക്വസ്ട്രേഷൻ. ഓൾ ഇന്ത്യ തലത്തിൽ ഇരുപത് ശതമാനമേ ഉള്ളൂ. ഇനി ഞാൻ ഈ സീറോ പോയിന്റ് ത്രീ ത്രീ കേരളത്തിന്റെ ആളോഹരി പെർ ക്യാപിറ്റ എമിഷൻ എന്ന് പറഞ്ഞല്ലോ. ഈ അടുത്ത കാലത്ത് ഇതുമാതിരി വയനാടിന്റെ ഒരു റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ അത് ചോദ്യം ചെയ്തു, പക്ഷെ മറുപടി ഒന്നും വന്നില്ല. വയനാട്ടിൽ വൺ പോയിന്റ് സിക്സ് സെവൻ ആണെന്ന്. അതെങ്ങനെ ശരിയാവും? ഓൾ കേരള അടിസ്ഥാനത്തിൽ സീറോ പോയിന്റ് ത്രീ ത്രീ, വയനാട്ടിൽ one point six seven tons per. വയനാട്ടിന്റെ വനാവരണം forest cover എന്ന് പറയുന്നത് സെവൻറ്റി പെർസെന്റ് ആണെന്ന് ആലോചിക്കണം. കേരളത്തിന്റെ അമ്പത്തഞ്ച് ശതമാനം. കേരളത്തില് ഫോറസ്റ്റ് കവർ എത്ര വരെ പോകാം? ഫോറസ്റ്റ് കവർ എന്ന് പറയുന്നത് മറ്റേ റെക്കോർഡഡ് ഫോറസ്റ്റ് അല്ല കേട്ടോ. റെക്കോർഡഡ് ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. ഫോറസ്റ്റ് കവർ എന്ന് പറയുന്നത് നമ്മുടെ എണ്ണപ്പന തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും ഒക്കെ ചേർത്തിട്ടാണ് അവർ ഫോറസ്റ്റ് കവർ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ കേരളത്തിൽ അമ്പത്തഞ്ച് ശതമാനമുണ്ട്. അത് ഓൾ ഇന്ത്യ തലത്തിൽ ഇരുപത് ഇരുപത്തിനാല് ശതമാനമേ ഉള്ളൂ. വയനാട്ടിൽ എഴുപത് ശതമാനം. എന്നിട്ടും പറയുന്നു വൺ പോയിന്റ് സിക്സ് സെവൻ. അപ്പൊ അവരുടെ ആ കണക്കൂട്ടൽ തെറ്റാണ്. ജില്ലാ പഞ്ചായത്ത് ചെയ്തു വച്ചിരിക്കുന്ന ആ സംഭവം തെറ്റാണ് എന്ന് പറയുന്നു. പരിഷത്തുകാർ ഇടപെടുമ്പോൾ അത് വേണമെങ്കിൽ പറയാം കേട്ടോ, പരിഷത്തുകാരൊക്കെ ഉണ്ടായിരുന്നത്.
പോയിന്റ് മൂന്ന് മൂന്നും അങ്ങനെ വരുമോ? അപ്പൊ പോയിന്റ് ത്രീ ത്രീ തെറ്റാകുമ്പോ വരുമോ?
അതിന് കുറവായി.
അല്ല, അത് കേരളത്തിന്റെ അല്ലേ?
അല്ല, ശരാശരി എടുക്കുമ്പോ.
അല്ലല്ല, അത് അവരുടെ വൺ പോയിന്റ് സിക്സ് സെവൻ ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സീറോ പോയിന്റ് ത്രീ ത്രീ തെറ്റാണെന്ന് പറയേണ്ടി വരും. ആ പക്ഷെ ഇതിനൊക്കെ ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. I P C C two thousand six guidelines ആണ്. അപ്പൊ അതിന്റെ റിവൈസ്ഡ് ഗൈഡ് ലൈൻസ് രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം ഇന്റർനെറ്റിൽ കിട്ടും. നമ്മളത് പ്രത്യേകിച്ച് ബുക്ക് വാങ്ങി നോക്കേണ്ട, സകല പരിപാടികൾ ഇന്റർനെറ്റിൽ കിട്ടുന്നതാണ്. കുറച്ച് മെനക്കെട്ടാൽ മാത്രം ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് ഈ ഗ്രീൻ ഹൗസ് ഇൻവെന്ററി നടത്തുന്നതൊക്കെ നമുക്ക് പഠിക്കാം. പക്ഷെ അങ്ങനെ ഇപ്പം പഠിച്ചിട്ടുള്ളവർ വളരെ കുറവാണ്. പഠിച്ചിട്ടുള്ളവരിങ്ങനെ ഒക്കെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ആരുടെ പേര് പറയുന്നില്ല, ഒരു എൻ ജി ഒനെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യും, അവരോട് പോയി ഇതൊക്കെ ചെയ്യാൻ പറയും. അവിടെ കൃത്യമായിട്ടുള്ള എക്സ്പെർട്സ് ഉണ്ടാകണമെന്നൊന്നുമില്ല. അവരെവിടെ നിന്നെങ്കിലും കിട്ടുന്ന സാധനം എടുത്തിട്ട് ഇങ്ങനെ തയ്യാറാക്കി ഒരു സാധനമായിട്ട് വരും. കേൾക്കുന്നവനതിനെക്കുറിച്ച് വിവരമില്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കും. അതാണ്.
അപ്പോൾ നമ്മൾ ഈ ഈ പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില ഇഷ്യൂസൊക്കെ വരാം. പല പഞ്ചായത്തുകളും കാർബൺ ന്യൂട്രൽ പ്രോജക്റ്റുകളൊക്കെ ആയിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വിചാരം എന്താണ്, ഇത് ഈ ഒരു പഞ്ചായത്തിൽ മാത്രമായിട്ട് അത് നമ്മുടെ വേസ്റ്റുമായിട്ട്, വേസ്റ്റ് ആണെങ്കിൽ വളരെ നല്ല സാധനമാണ്, നമുക്ക് പഞ്ചായത്തുകൾക്ക് മാത്രമായിട്ട് വേസ്റ്റ് ഫ്രീ പഞ്ചായത്ത് എന്നൊക്കെ പറയാം. അങ്ങനെ ഇവിടെ പ്രഖ്യാപിച്ചോളൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ ഡോക്ടർ ജിജു പറഞ്ഞ പോലെ തന്നെ മിറ്റിഗേഷനേക്കാളും നമുക്ക് വേണ്ടത് അഡാപ്റ്റേഷൻ തന്നെയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഈ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫ്ലഡുമായിട്ട് ബന്ധപ്പെട്ട് ഉണക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നം, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനുള്ള മറുമരുന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് കുഴപ്പമില്ല. മിറ്റിഗേഷനിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറയാം. ഇന്ത്യ ഗവൺമെന്റിന്റെ ലോങ് ടൈം സ്ട്രാറ്റജി എന്ന് പറയുന്ന സാധനം നമ്മൾ U N F C C കൊടുക്കണം. അതില് കൃഷി പറഞ്ഞിട്ടില്ല. കൃഷി പറയാത്തതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷി എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചോളം അത് നമ്മുടെ ലൈവ്ലിഹുഡാണ്, ലക്ഷറി ലക്ഷറി എമിഷൻ അല്ല, അത് സർവൈവൽ എമിഷൻ ആണ്. കൃഷിയിൽ നിന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചോളം സർവൈവൽ എമിഷൻ ആണ്, ലക്ഷറി എമിഷൻ അല്ല എന്നാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാട്. അതുകൊണ്ട് അത് ഈ long term strategy L T LETS എന്നാണ് പറയുക, എൽ ടി ലെറ്റ്സ്. അത് ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഈ യു എൻ എഫ് സി സിയുടെ ഭാഗമായിട്ട് കൊടുക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ള സാധനമാണ്, അത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് കൃഷി അതിൻ്റെ ഭാഗമല്ല. അപ്പോൾ കൃഷിയുടെ കാര്യത്തിൽ ഇപ്പം വ്യവസായ വ്യാവസായിക കൃഷി നമ്മൾ പറയുമ്പോൾ അമേരിക്കയിലെ കൃഷി എന്ന് പറയുന്നത് എങ്ങനെയല്ല. അമേരിക്കയിലെയോ യൂറോപ്പിലെയോ കൃഷി എന്ന് പറയുമ്പോൾ അവർ വളരെയധികം ഈ മറ്റേ നൈട്രജൻ ഫെർട്ടിലൈസറുകളും അതുപോലെ തന്നെ കീടനാശിനികളൊക്കെ അടിച്ച് ചെയ്യുന്ന ഒരു കൃഷിയാണ്. അങ്ങനെയുള്ള കൃഷിയല്ല ഇന്ത്യയിലേത്. ഇന്ത്യയിൽ തന്നെ ഇപ്പം പഞ്ചാബിലോ ഹരിയാനയിലോ ഉപയോഗിക്കുന്ന നൈട്രജൻ്റെ ഏതാണ്ട് ഇരുന്നൂറ് കിലോയോളം അവർ ഉപയോഗിക്കുന്നു. നമ്മുടെ കേരളത്തിൽ അറുപതാണ്. കേരള ഇക്കാര്യത്തിൽ വളരെ എന്താണ് പറയുക, വളരെ പുറകിലാണ് കേട്ടോ. നമ്മളീ പറയുന്ന മാതിരി ജൈവ കൃഷിയെന്നും പ്രകൃതി കൃഷി എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അല്ലെങ്കിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പുറകിലാണ് എന്നുള്ള വിവരം നമ്മുടെ ആൾക്കാർക്ക് എന്തോ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയും, nuclear energy. Nuclear energy green energy ആണെന്നാണ് സായിപ്പന്മാർ പറയുന്നത്. അമേരിക്കക്കാരനോ യൂറോപ്പിൽ ഉള്ളവരൊക്കെ ഈ എനർജി കൊണ്ട് കളിക്കുന്നത് ഈ ന്യൂക്ലിയർ എനർജി വെച്ചിട്ടാണ്. പക്ഷെ നമുക്കിവിടെ ഇന്ത്യയിൽ പറ്റുമോ? നമ്മൾ പരിശുദ്ധ ശരിക്കും പറഞ്ഞ എതിരാണ്. ന്യൂക്ലിയർ എനർജി ഗ്രീൻ ആയിരിക്കാം, പക്ഷെ അത് അതിന് വേറെ ദൂഷ്യങ്ങളുണ്ട്. ഇന്ത്യ ഗവൺമെന്റിനും എടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്ന സംഗതികളല്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് മറ്റ് ആൾട്ടർനേറ്റ് എനർജിയിലേക്ക് പോകുന്നത്. സോളാർ എനർജി, ഗ്രീൻ ഹൈഡ്രജൻ, കാറ്റ്, ടൈഡൽ എനർജി, പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പൊ ഈ തരത്തിലൊക്കെ വളരെ നല്ല ഒരു മുന്നേറ്റം ഇന്ത്യ ഗവൺമെന്റ് കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഒരു സാധനം കൂടെ പറഞ്ഞല്ലോ, അതായത് കാർബൺ പിന്നെ ഇൻഡിവിജ്വലായിട്ട് ഒരു എഴുപത്തഞ്ചെണ്ണം, അത് കുറേയൊക്കെ തട്ടിപ്പാണെങ്കിലും എഴുപത്തി അഞ്ചെണ്ണം വെച്ചിട്ടുള്ള ഒരു life L I F E life style for environment അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഗ്രീൻ ക്രെഡിറ്റ് എന്ന് പറഞ്ഞിട്ട് പരിപാടികളൊക്കെ വരുന്നത്. ഇതൊക്കെ നേരെ ചൊവ്വയൊക്കെ നടന്നാൽ വളരെ നല്ലതാണ് കേട്ടോ.